നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുൻ മന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന പി ആർ കുറുപ്പിന്റെ ഇരുപത്തിനാലാം ചരമവാർഷികാചരണം സംഘടിപ്പിച്ചു. പുത്തൂരിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായ പി ആർ കുറുപ്പിന്റെ ഇരുപത്തിനാലാം ചരമവാർഷികാചരണം ഇന്ന് അനുസ്മരണ റാലിയോടെ പൊയിലൂരിൽ സമാപിക്കും. ഇന്ന് രാവിലെ പുത്തൂരിലെ സ്മൃതി മണ്ഡപത്തിൽ ജനതാദൾ മുൻ സംസ്ഥാന സെക്രട്ടറി കെ പി ചന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു.
എല്ലാം പ്രിയപ്പെട്ട നേതാവ് സഖാവ് പി ആർ നമ്മോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തിനാല് വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മെ വിട്ടുപോയെങ്കിലും ഇന്നും ആ ശബ്ദം, ആ രൂപം, ആ ആശയങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ പരിസരങ്ങളിൽ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രദേശത്തെ ദയനീയമായ ഒരു സ്ഥിതി എല്ലാ ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. സാമൂഹിക നീതിക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെട്ടവന്റെ നീതിക്ക് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ നേതാവായിരുന്നു സഖാവ് പി ആർ.
ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്! ആർ ജെ ഡി സിന്ദാബാദ്!
K P Mohanan M L A, Janata Dal S ജില്ലാ president K Manoj Kumar, P K Praveen, Usha Raroth, Raveendran Kunnoth, N Dhananjayan, O P Sheeja, Chandrika Pathiyantevida, Karuvakandi Balan, P Dineshan, C K P Thilakan, P P Pavithran, K P Sayanth, Harish Kadavathur എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് നാലിന് വടക്കേ പൊയിലൂരിൽ നടക്കുന്ന മഹിളാ സംഗമം രാഷ്ട്രീയ മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ഒ പി ഷീജ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വടക്കേ പൊയിലൂരിൽ നിന്ന് ആരംഭിക്കുന്ന അനുസ്മരണ റാലി വൈകിട്ട് ആറ് മണിക്ക് സെൻട്രൽ പൊയിലൂരിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് എം ബി ശ്രേയസ് കുമാർ ഉദ്ഘാടനം ചെയ്യും. Samagra news, Panoor.